Good morning. അപ്പോൾ ഇന്ന് ഏകാദശിയാണ്. അപ്പോൾ ഏകാദശിയോടനുബന്ധിച്ച് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് Astram തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ Astram തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുപയറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറുപയറും ചേർത്ത് കഴുകിയ കഷ്ണങ്ങളും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ജീരകം, കാന്താരി മുളക്, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഒരു വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കുകയൊന്നും ചെയ്യരുത്. അതിനുശേഷം കഷ്ണങ്ങളിലേക്ക് ഈ തേങ്ങയുടെ കൂട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Astram ഇവിടെ റെഡി ആയിട്ടുണ്ട്.